അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. 123 ഖുതുബി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്ഹബിഹി അൽ ഫായിസീന ബിറിദല്ലാഹ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. اللهم اغفر لنا وارحمنا ولوالدينا ولمشايخنا ولأساتذتنا ولمصنف الكتب ولشراح الكتب ولمصنف هذا الكتاب. فإن لم تصلح لأن تصدق كلية وجزئية وسميت تبعية. فإن لم تصلح ഒരു ഖളിയ പറ്റുന്നില്ല എങ്കിൽ ലിയൻ തസ്ദുക കുല്ലിയത്തം വജുസിയ്യ, ഒരു ഖളിയ കുല്ലിയും ജുസിയുമായി പറയാൻ പറ്റുന്നില്ലെങ്കിൽ, സാധിക്കാവാൻ പറ്റുന്നില്ല എങ്കിൽ, ഒരു ഖളിയെ പറ്റി കുല്ലിയെന്നും പറയാൻ വയ്യ, ജുസിയെന്നും പറയാൻ വയ്യ. എന്നുവെച്ചാൽ കുല്ലിയത്തിൻ്റെ കുല്ലുകൊണ്ടുള്ള സൂറും അവിടെ ഉണ്ടാവില്ല, അതുപോലെ തന്നെ ജുസീൻ്റെ സൂറും അവിടെ ഉണ്ടാവില്ല. അങ്ങനെ വന്നാൽ സുമ്മിയത്ത്, ആ ഖളിയക്ക് പേര് പറയപ്പെടും തബഇയ്യത്തൻ, തബഇയ്യായ ഖളിയ. ഒരു ഖളിയ, ആ ഖളിയയിൽ ജുസിയത്തും പറയാൻ പറ്റൂല, പിന്നെ കുല്ലിയത്തും പറയാൻ പറ്റൂല. അപ്പൊ എനിക്ക് തബയ്യ എന്ന് പറയും. എന്താ തബയ്യ എന്ന് പറയാനുള്ള കാരണം? ലിഅന്നൽ ഹുക്മ ഫീഹ, അത്തരം ഖളിയയിലുള്ളതായ ഹുക്കുമ് അലാ നഫ്സി ത്വബിയത്ത്, ഏതിൻ്റെ മേലാണ്? നഫ്സു തബിയത്തിൻ്റെ മേലാണ്. മനസ്സിലായില്ലേ? എന്തിൻ്റെ മേല്? നഫ്സു തബിയത്തിൻ്റെ മേലാണ്. ഏതുപോലെ? കൗലിന, നമ്മൾ പറയാറുള്ളത് പോലെ. കൗലിന, നമ്മൾ പറയാറുള്ളത് പോലെ. അൽ ഹയവാനു ജിൻസുൻ വൽ ഇൻസാനു നോവുൻ. കണ്ടാ? അൽ ഹയവാനു നോവുൻ വൽ അൽ ഹയവാനു ജിൻസുൻ വൽ ഇൻസാനു നോവുൻ. അവിടെ കുല്ലിയത്തും പറയില്ല, എന്ത് പറയില്ല, ജുസിയത്തും പറയില്ല. എന്താ പറയാ? അൽ ഹയവാനു എന്ന് പറഞ്ഞാൽ ഹയവാനി എന്നുള്ളത് അത് ഇൻസാണ്, അതുപോലെ ഇൻസാനി എന്നുള്ളത് അത് നോആ, അങ്ങനെയാണ് പറയാ.
കാരണം ഫൈനൽ ഹുക്കുമ തീർച്ചയായിട്ടും ഹുക്കുമ് ബിൽ ജിൻസിയത്തി ജിൻസിയത്ത് കൊണ്ടുള്ളതായ ഹുക്കുമ് അൽ ഹയവാൻ ജിൻസുൻ എന്നുള്ളിടത്ത് വൻ നൗഇയ്യത്തി നൗഇയ്യത്ത് കൊണ്ടുള്ള ഹുക്കുമ് ഏത് വൽ ഇൻസാനു നൗൻ, ആ ഹുക്കുമാകുന്നത് ലൈസ അത് അല്ല, അലാമ എല്ലാ ഫർദിന്റെ മേലിലും അല്ല. സദക്കാലിയിൽ ഹയവാനു അതിന്റെ മേലെ ഹയവാന് പറയാൻ പറ്റും, വൽ ഇൻസാനും ഇൻസാനും പറയാൻ പറ്റും. അപ്പൊ ഹയവാനും ഇൻസാനും പറയാൻ പറ്റുന്ന എല്ലാ ഫർദിന്റെ മേലും ജിൻസിയത്ത് കൊണ്ടും നൗഇയ്യത്ത് കൊണ്ടും എന്തുണ്ടാവൂല, ഹുക്കുമുണ്ടാവൂല. പിന്നെ എന്തിന്റെ മേലാണ് ഉണ്ടാകുക? ബൽ അലാ നഫ്സി തബിയത്തിഹ, തബിയത്തിന്റെ നഫ്സിന്റെ മേലാണ് അവിടെ ഏതുണ്ടാകുന്നത്, ഹുക്കുമുണ്ടാകുന്നത്. അപ്പൊ ഹയവാനി എന്ന് പറഞ്ഞ ആ തബിയത്ത് ആ മായത്തിന്റെ മേലിൽ, ഇൻസാനി എന്ന് പറഞ്ഞ ആ തബിയത്തിന്റെ മേലിൽ മായത്തിന്റെ മേലാണ് ചർച്ച. ഇനി വൈൻ സലുഹത്ത്, ഇനി ഒരു കഥയെ പറയാൻ പറ്റി, കുല്ലിയത്തൻ വ ജുസിയ, കുല്ലിയായിട്ടും പറയാൻ പറ്റും ജുസിയായിട്ടും പറയാൻ പറ്റും. പക്ഷെ കുല്ലുകൊണ്ടും ജുസി കൊണ്ടും അവിടെ ഹുക്കുമ് ചെയ്യപ്പെട്ടിട്ടില്ല. അങ്ങനെ വന്നാലോ സുമ്മിയത്ത് ആ കഥയെ സംബന്ധിച്ച് പറയപ്പെടും മുഹമ്മദത്തൻ. എന്ത് കഥയാണെന്നറിയും? മുഹമ്മദായ കഥയ, മുഹമ്മദായ കഥയാന്ന് പറയും. എന്താണ് അങ്ങനെ മുഹമ്മദായ കഥയാന്ന് പറയാൻ കാരണം? അന്ന ഹുക്കുമ ഫിയ, തീർച്ചയായിട്ടും ആ കഥയിലുള്ള ഹുക്കുമ് അല അഫ്രാദി മൗദൂഇഹാ, കണ്ടില്ലേ, ആ കഥയന്റെ മൗദൂയിലുള്ള അഫ്രാദിന്റെ മേലാണ്. എന്തിന്റെ മേല്? മൗദൂയിന്റെ അഫ്രാദിന്റെ മേലാണ് അവിടെ എന്തുള്ളത്, ഹുക്കുമുള്ളത്. അത് ഹുക്കുമൊക്കെ അങ്ങനെ തന്നെയാണ്, അവിടെ നിന്നല്ല, ഏത് കഥയായാലും ആ കഥയന്റെ മൗദൂയിന്റെ അഫ്രാദിന്റെ മേലാണ് ഹുക്കുമുള്ളത്. പക്ഷെ വക്കത് ഊഹമില്ല, പക്ഷെ ഇവിടെ മുടക്കാക്കപ്പെട്ടിരിക്കുന്നു ബയാനു കമ്മിയത്തിയ, ആ മൗദൂയിന്റെ അഫ്രാദിന്റെ കമ്മിയത്തിന് ബയാൻ ചെയ്യൽ മുടക്കാക്കപ്പെട്ടിട്ടുണ്ട്. കാരണം ബയദ് എന്നോ ജുസ് കുല്ലി എന്നോ പറയാൻ കഴിയുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അപ്പൊ അവിടെയുള്ള ഹുക്കുമ് ഏതിനാക്കി മുടക്കാക്കപ്പെട്ട രൂപത്തിലായി. കാരണം ഹുക്കുമുണ്ടാവണമെങ്കിൽ മൗദൂയിന്റെ അഫ്രാദിലേക്ക് നോക്കിയിട്ടല്ലേ ഹുക്കുമുണ്ടാവല്. ഹുക്കുമുണ്ടാകുക എന്ന് പറയുന്നത് മൗദൂയിന്റെ അഫ്രാദിലേക്ക് നോക്കിയിട്ടാണ്. ആ മൗദൂയിന്റെ അഫ്രാദ് ചിലപ്പോൾ കുല്ലായിട്ടും വരാം, ജുസായിട്ടും വരാം. അപ്പൊ ഏതുപോലെ കൗലിന നമ്മൾ പറയാറുള്ളത് പോലെ, കൗലിന നമ്മൾ പറയാറുള്ളത് പോലെ അൽ ഇൻസാനു ഫീ ഖുസ്ർ, കണ്ടില്ലേ, അൽ ഇൻസാനു ഫീ ഖുസ്ർ, മനുഷ്യവർഗം നഷ്ടത്തിലാണ്. അത് മുജബയായ കഥയാണ്. അത് കുല്ലിയത്തും ജുസിയത്തും പറയാനൊക്കെ പറ്റും, പക്ഷെ പറഞ്ഞിട്ടില്ല എന്ന് മാത്രം. കുല്ലു ഫർദി മിൻ അഫ്രാദിൽ ഇൻസാനി ഫീ ഖുസ്ർ അങ്ങനെ പറയാം.
മനസ്സിലായ? എങ്കിൽ ബഅദു അഫ്രാദിൽ ഇൻസാനി ഫീ ഖുസ്രിൻ അങ്ങനെയും പറയാം. വൽ ഇൻസാനു ലൈസ ഫീ ഖുസ്ർ, അസാരിബയായ കദിയ. ഐ മാ സദഖ അലൈഹിൽ ഇൻസാനു, ഇൻസാന് പറയാൻ പറ്റുന്നത്, ഇൻസാൻ പറയാൻ പറ്റുന്നത് ഏതാണ്? അഫ്രാദി ഫർദുകൾ, അത് ഫീ ഖുസ്റിൻ, അത് നഷ്ടത്തിലാണ്, പരാജയത്തിലാണ്. അല്ലെങ്കിൽ വലൈസ ഫീ ഖുസ്റിൻ, പരാജയത്തിലല്ല. മനസ്സിലായ? അപ്പൊ കുല്ലിയായിട്ടും പറയാം, ജുസിയായിട്ടും പറയാം. പക്ഷെ കുല്യത്തിനെയും ജുസിയത്തിനെയും ബയാൻ ചെയ്തിട്ടില്ലെന്ന് മാത്രം. അപ്പൊ വലൈസ ഫീ ഖുസ്രിൻ, അപ്പൊ പരാജയത്തിലല്ല. ഫഖദ് ബാന, അപ്പൊ വെളിവായി. അന്നൽ ഹംദിയത്ത, തീർച്ചയായിട്ടും ഹംദിയായ ഖദിയ ബിഇ്തിബാരി മൗദൂഇ, മൗദൂഇനെ ഇഅ്തിബാർ ചെയ്തിട്ട് മുൻഹസിറത്തും ഫി അർബഅത്തി അഖ്സാമി, നാല് ഇനത്തിലത് ക്ലിപ്തമായതാണ്. തബയ്യായ ഖദിയ, അതേപോലെ തന്നെ കമ്മിയായ ഖദിയ, പിന്നെ മുഹമ്മദായ ഖദിയ, ഇതൊന്നും കൂടി ഉണ്ടല്ലോ, നാലിനുണ്ടല്ലോ. ഒന്ന് കമ്മിയായ ഖദിയ, ഇതാ ബുയ്യിന ഫിൽ ഖദിയത്ത് കമ്മിയത്തുൽ അഫ്രാദി. ഒന്നാമത്തത് തബയ്യായ ഖദിയ, മുഹമ്മദായ ഖദിയ, അപ്പൊ രണ്ടെണ്ണം ശഖ്സിയായ ഖദിയ. ഇനി വേണം, ഒന്നുകൂടി വേണം. മനസ്സിലായ? അതീ പറയുന്നുണ്ട്. തൊബയ്യായ ഖദിയ, മുഹമ്മദായ ഖദിയ, ഷഖ്സിയായ ഖദിയ, മഹസൂറായ ഖദിയ. എന്നാ വായിക്കാം.
അപ്പൊ വഖദ് ബാന തീർച്ചയായിട്ടും വെളിവായി അന്നൽ ഹംദിയത്ത തീർച്ചയായിട്ടും ഹംദിയായ ഖദിയ ബൈത്തിബാരി മൗദൂഇ മൗദൂഇനെ ഇത്തിബാരി ചെയ്തുകൊണ്ട് മുൻഹസിറത്തും ഫി അർബഅത്തി അഖ്സാമി നാലിനാണ്. എത്ര ഇനം? നാലിനം. ഇനി ഒന്നും കൂടി വിശദീകരിക്കാൻ പോകാൻ. വലക്കാൻ നിനക്ക് ജായിസാണ് തെക്കൂല നീ പറയല് ഫി തക്സീമി തക്സീമാക്കുമ്പം പറയാം മൗദൂഉൽ ഹംദിയത്തി ഹംദിയായ ഖദിയന്റെ മൗദൂ ഇമ്മാ ജുസിയ്യുൻ ഔ കുല്ലിയും, ഒരു പക്ഷെ കുല്ലിയാവാം അല്ലെങ്കിൽ ജുസിയാവാം. പൈങ്കാന ജുസിയ ജുസിയാണെങ്കിൽ എനിക്കെന്താ പേര് പറയാ? ഷഖ്സിയായ ഖദിയ എന്ന് പറയും. ഇനി വൈങ്കാന കുല്ലിയ ഇനി കുല്ലിയാണെങ്കിലോ ഇമ്മാ യകൂന ലുക്കും ഫിയ അപ്പൊ അവിടെയുള്ള ഹുക്കുമാവും അലാ നഫ്സ് തബിയത്തിൽ കുല്ലി, കുല്ലിയിന്റെ നഫ്സു തബിയത്തിന്റെ മേലാവും. അല്ലെങ്കിൽ ആവും അലാ മാ സദക്ക അലിഹി മിനൽ അഫ്രാദി അല്ലെങ്കിൽ അതിന്റെ അഫ്രാദിന്റെ മേലാവും. ഇനി ഫൈൻകാന ലുക്കും അലാ നഫ്സി തബിയത്തിൽ ഫഹുവ തബഇയ്യത്ത് അത്തബഇയ്യത്ത് നഫ്സ് തബിയത്തിന്റെ മേലാണ് ഹുക്കുമ എങ്കിൽ എന്താ പറയാ? തബഇയ്യായ ഖദിയാന്ന് പറയും. ഇനി വൈങ്കാന ഇനി ആ ഖദിയയിൽ ഹുക്കുമായി അലാ മാ സദക്ക അലിഹി മിനൽ അഫ്രാദി അഫ്രാദിന്റെ മേൽ അഫ്രാദിനെ അത് ആ കഥ അത് പറയാൻ പറ്റുന്ന അഫ്രാദിന്റെ മേലാണ്. അപ്പോൾ ഫൈൻ ബുയ്യന അപ്പൊ ഇമ്മാ യുബയ്യന ഫിയാ കമ്മിയത്തുൽ അഫ്രാദ് ഒരുപക്ഷെ അഫ്രാദിന്റെ കമ്മിയത്തിനെ വെളിവാക്കപ്പെടും. അപ്പൊ എനിക്ക് മഹസൂറായ കഥയാന്ന് പറയും. ഇനി അല്ലെങ്കിലോ മുഹമ്മദായ കഥയ. അപ്പൊ മനസ്സിലായില്ലേ? അപ്പൊ ഒന്ന് മുഹമ്മദായ കഥയ, മഹസൂറായ കഥയ, ശക്തിയായ കഥയ, തബയ്യായ കഥയ, നാലിനായില്ലേ? എന്നാ ഷെയ്ഖ് ഇബ്നു സീന ഫി ഷിഫായി അവരത്തെ ഷിഫായി എന്ന് പറഞ്ഞ കിതാബിൽ സല്ലസൽ കിസ്മത്ത കിസ്മത്തിനെ മൂന്നാക്കി. ഇവിടെ ഇപ്പം തബയ്യായ കഥയടക്കം നാലെണ്ണല്ലേ പറഞ്ഞത്? ഇബ്നു സീന പറഞ്ഞത് ആകെ മൂന്നെണ്ണാണ്. അത് തബയ്യ എന്ത് ചെയ്തിട്ടുണ്ട്? മാറ്റി നിർത്തുകയാണ്. തബയ്യായ കഥയൻ എന്ത് ചെയ്യുന്നുണ്ട്? മാറ്റി നിർത്തുകയാണ് മൂപ്പര്. എന്നിട്ട് മൂപ്പര് പറയാണ് അൽ മൗദൂഹു ഇൻകാന ജുസിയ്യം ഫയ്യ ഷഖ്സിയ, ഒരു മൗദൂഹ ജുസിയാണെങ്കിൽ അത് ഷഖ്സിയായ കഥയാണ്. വൈങ്കാന കുല്ലിയൻ ഫൈൻ ബുയ്യിന ഫിയ കമ്മിയത്തുൽ അഫ്രാദി ഫഹുവൽ മഅസൂറ, കുല്ലിയാണെങ്കിൽ കമ്മിയുൽ അഫ്രാദിനെ വെളിവാക്കപ്പെട്ടാലോ അപ്പൊ അതെനിക്ക് മഅസൂറായ കഥയാന്ന് പറയും. അല്ലെങ്കിൽ വല്ല വൈല്ല ഫയ്യൽ മുഹമ്മദായ കഥയാന്നും പറയും. ഇത് പക്ഷേ പറഞ്ഞ അഭിപ്രായം പറഞ്ഞതാണ്. എന്നവ ഷന്ന അലയിൽ മുതാഖിറൂന, ഇബ്നു സീന ഷെയ്ഖിന്റെ മേലിൽ എന്ത് ചെയ്തിട്ടുണ്ട്? മുതാഖിരീങ്ങളായ മന്തിക്ക് പണ്ഡിതന്മാരെ അവ ആക്ഷേപം ഉന്നയിച്ചിട്ടുണ്ട്. ഏതിനെ സംബന്ധിച്ച്? അതിമിൽ ഇൻഹിസാരി ഫീഹ, ഈ പറയപ്പെട്ടതിൽ മുൻഹസിറാവാത്ത കാരണത്തിന് വേണ്ടിയിട്ട്. ഇത് ഇപ്പൊ ഈ പറഞ്ഞില്ലേ, ഇത് ഷെയ്ഖ് പറഞ്ഞല്ലോ. കാരണം എന്താ? ഖുറൂജി തബയ്യത്തി, തബയ്യ കഥയെ പുറപ്പെടുന്നത് ഇവര് പറഞ്ഞ അടിസ്ഥാനത്തിൽ, ഷെയ്ഖ് ഷിഫേദ് പറഞ്ഞ അടിസ്ഥാനത്തില് തബയ്യായ കഥയെ പുറപ്പെടുന്നുണ്ട്. മനസ്സിലായില്ലേ? സത്യത്തിൽ പറഞ്ഞ തബയ്യ കഥയ കഥയന്റെ ഹുക്കുമിൽ പെട്ടതാ. വൽ ജവാബു എന്നാൽ അതിന് മറുപടി. മനസ്സിലായില്ലേ? അപ്പം അതിന് മറുപടി പറയാണ് ഇത്. അതായത് പിന്നെ ആരെ? ഷെയ്ഖിനെ. അതായത് ഷെയ്ഖാണല്ലോ ഇപ്പൊ ഈ പറഞ്ഞത്. അപ്പൊ ഷെയ്ഖിനെ മുത്താഖിരീങ്ങള് അവര് ഗണിക്കുക, അത് ശരിയല്ല എന്ന് പറഞ്ഞിട്ട്. എന്നാ അപ്പൊ ജവാബ് എന്നാൽ അതിനെപ്പറ്റി മറുപടി പറയാണ്. എന്താ മറുപടി? അന്നൽ കലാമ ഫിൽ ഖദിയത്തിൽ മുഅ്തബറത്തി ഫിൽ ഉലൂമി, അതായത് ഇൽമുകളില് ഇഅ്തിബാർ ചെയ്യപ്പെടുന്ന കഥയിലുള്ളതായ അങ്ങനെയല്ല. അന്നൽ കലാമ തീർച്ചയായിട്ടും നമ്മുടെ ചർച്ച ഫിൽ ഖദിയത്തിൽ മുഅ്തബറത്തി ഫിൽ ഉലൂമി, കണ്ട അതായത് ഇൽമുകളിൽ ഇഅ്തിബാർ ചെയ്യപ്പെടുന്ന കഥയെ സംബന്ധിച്ചാണ്. എങ്ങനെ ഇൽമുകളിൽ ഇഅ്തിബാർ ചെയ്യപ്പെടുന്ന കഥയെ സംബന്ധിച്ചാണ് നമ്മളെ ചർച്ച. ഏത് വത്തബയ്യാത്തു തബയ്യായ കഥയ ലാ ലഹാ ഫിൽ ഉലൂമി, ഇൽമിൽ എനിക്കെന്തില്ല, യാതൊരു മാനദണ്ഡും കാണാൻ കഴിയൂല. മനസ്സിലായില്ലേ? കാരണം എന്താ? ലിഅന്ന ഹുക്മ ഫിൽ ഖദായ, തീർച്ചയായിട്ടും കഥയിലുള്ളതായ ഹുക്മ് അലാ മാ സദഖാലിയിൽ മൗദൂ സാധിക്കാവുന്നതിന്റെ മേല. മൗദൂ സാധിക്കാതെ കുല്ലിയാവ ജുസിയാവ വയ്യൽ അഫ്രാദ്, അത് അഫ്രാദാണ്. എന്നാൽ വത്തബയ്യത്തോ തബയ്യായ കദിയ, തബയ്യായ കദിയ എന്ന് പറയുന്നത് ലൈസത് മിൻഹാ, അത് അതിൽപ്പെട്ടതല്ല, ഈ അഫ്രാദിൽപ്പെട്ടതല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഫഖുറൂജുഹാ, അപ്പൊ ഈ തബയ്യായ കദിയ പുറപ്പെടുക എന്ന് പറഞ്ഞ കാര്യം അനി തഖ്സീമി അംശയിക്കുന്നതിനെ തൊട്ട് പുറപ്പെടുക എന്നുള്ളത് ലാ യുഖില്ലു ബിൽ ഇൻഹിസാരി, ഈ മൂന്നെണ്ണത്തില് മുൻഹസിറാണ് എന്നുള്ളതിനെ ഒരിക്കലും അത് ഇടച്ച വരുത്തൂല. മനസ്സിലായ? നാലെണ്ണത്തില് കാരണം എന്താ? ഈ അന്ന അതുമൽ ഇൻഹിസാരി, തീർച്ചയായിട്ടും ഇൻഹിസാർ ഇല്ലാതിരിക്കുക എന്ന് പറഞ്ഞ കാര്യം അതെങ്ങനെയാണ്? യതനാവലൽ മഖ്സമു, മഖ്സമ് ഉൾപ്പെടുത്തൽ കൊണ്ടാണ്. ഷെയ്യൻ ഷെയ്യിനെ ഉൾപ്പെടുത്തുക. മഖ്സമ് എന്ന് പറഞ്ഞാൽ നമ്മൾ സംശയിക്കപ്പെടുന്നുണ്ടല്ലോ കഥീന്റെ മൗദൂഅ്, അതെന്ത് ചെയ്യാ? പിന്നെ ഓരോ ഷെയ്യിനെ ഉൾപ്പെടുത്തും. പക്ഷെ വലാ യതനാവലുൽ മഖ്സമു, കിസ്മുകൾ അതിനെന്ത് ചെയ്യൂല, ഉൾപ്പെടുത്തൂല. മനസ്സിലായ? എന്നാൽ വൽ മക്സമു ആവുന, ഇവിടത്തിലുള്ള മക്സമോ അതിലായതനാവലു തബയ്യാത്തി, തബയ്യായ കഥീനെന്ത് ചെയ്യൂല, അത് ഉൾപ്പെടുത്തൂല, അത് ഉൾപ്പെടുത്തൂല. അപ്പൊ അതുകൊണ്ട് തന്നെ ഫലായക്തല്ലു ഇൻഹിസാറു ബി ഖുറൂജിയ, ആ തബയ്യായ കഥിയ പുറപ്പെട്ടു എന്ന കാരണം കൊണ്ട് ആ കഥിയന്റെ ഇനങ്ങളെ സംബന്ധിച്ച് ഹസർ ചെയ്തിടത്ത് പ്രശ്നങ്ങളൊന്നുമില്ല. എന്താ പറഞ്ഞത്? അതായത് തബയ്യായ കഥിയ അതിന് പെടൂല എന്നാണ് ഇപ്പൊ ആരെ ചർച്ച? ഷെയ്ഖിന്റെ. പക്ഷെ അതിനെ ആക്ഷേപിച്ചു അത് മുത്താഹിദീങ്ങള്. അങ്ങനെ ആവുമ്പോ തബയ്യായ കഥിയ പുറപ്പെടുന്നുണ്ടായി ശരിയാവൂല. അപ്പൊ അതിന് മറുപടി പറയാ, മെനെ ഒരു ഇൽമുകളിൽ എത്തിബാർ ചെയ്യപ്പെടുന്ന കഥയെ നമ്മൾ ചർച്ച എന്നുള്ളത്. തബയ്യായ കഥയാന്ന് പറഞ്ഞാൽ ഒരിക്കലും അത് ഹുക്മിൽ ഇൽമുകളിൽ എത്തിബാർ തന്നെയില്ല. കാരണം ഏതൊരു കഥയായാലും ആ കഥയിലുള്ള ഹുക്കുമ് മൗദൂ പറയാൻ പറ്റുന്ന ഒന്നിന്റെ മേലാണ് ഫർദുകൾ. അത് കുല്ലിയായിട്ട് വരാം, ജുസിയത്തായിട്ട് വരാം. അപ്പൊ അതുകൊണ്ട് തന്നെ അഫ്രാദിപ്പെട്ടതല്ല തബയ്യായ കഥയ. ഇനിയിപ്പോ തബയ്യായ കഥയ പുറപ്പെട്ടു എന്നത് കൊണ്ട് ഒരു പ്രശ്നം വരുന്നില്ല. കാല വഹിയ എന്ന ഒരു കഥയ, ഒരു കഥയല്ല, മുഹമ്മദായ കഥയെ പറ്റിയിട്ടാ പറയുന്നത്. നമ്മൾ പറഞ്ഞില്ലേ, അതായത് വൈൻ സലുഹത്ത് കഥാലിക്ക മുഹമ്മദത്തുൻ സുമ്മിയത്ത് മുഹമ്മദത്തൻ എന്ന് പറഞ്ഞല്ലോ. അപ്പൊ ഈ മുഹമ്മദായ കഥിയ എന്ന് പറഞ്ഞ സത്യത്തില് ഫി ഖുവ്വത്തി ജുസിയത്തി, ജുസിയായ കഥിയന്റെ മാനാക്കാണ്. ഏയ് ശ്രദ്ധിക്ക്, ജുസിയായ കഥിയന്റെ മാനാക്കാണ് മുഹമ്മദായ കഥിയ. അത് ഏതടിസ്ഥാനത്തില്? ബി മാന അന്നഹുമാ മുതലാസിമാനി, അത് രണ്ടും മുതലാസിമാണ്. മുഹമ്മദായ കഥിയ ജുസിയായ കഥിയനെയും ജുസിയായ കഥിയ മുഹമ്മദായ കഥിയനെയും. ഇപ്പൊ ഏതുപോലെ ഫൈനോ മതാ സദക്കത്തിൽ മുഹമ്മദത്തോ, മുഹമ്മദ് എവിടെ പറയാൻ പറ്റിയോ അവിടെ സദക്കത്തിൽ ജുസിയത്തോ ജുസിയായ കഥയെ പറയാൻ പറ്റും. വബിലക്സി ജുസിയായ കഥ എവിടെ പറയാൻ പറ്റിയോ അവിടെ മുഹമ്മദായ കഥയും എന്ത് ചെയ്യും, പറയാൻ പറ്റും. ഇപ്പൊ ഒരു ഉദാഹരണം പറയാം. ഇതാ സദക്ക പറയാൻ പറ്റി അൽ ഇൻസാനു ഫീ ഖുസ്ർ, കാരണം മുഹമ്മദല്ലേ, അവിടെ അതായത് അൽ ഇൻസാനു ഫീ ഖുസ്ർ എന്ന് പറയുമ്പോൾ അൽ ഇൻസാനി എന്നുള്ളത് മുഹമ്മദായ കഥയാണല്ലോ. ആ മുഹമ്മദായ കഥയിൽ എന്ത് പറയാ? ബഅദുൽ ഇൻസാനി ഫീ ഖുസ്റിൻ എന്ന് പറയാം. അതുപോലെ ഒബിൽ അക്സി, അക്സ് എങ്ങനെ? ബഅദുൽ ഇൻസാനി ഫീ ഖുസ്റിൻ എന്ന് പറഞ്ഞിടത്ത് അൽ ഇൻസാനു ഫീ ഖുസ്റിൻ എന്ന് എന്ത് ചെയ്യാ പറയാ. എന്നാൽ വ അമ്മ അന്നഹു തീർച്ചയായിട്ടും കാര്യം കുല്ലമാ സദഖത്തിൽ മുഹമ്മദത്തോ മുഹമ്മദായ കഥയെ സാധിക്കായാൽ സദഖത്തിൽ ജുസിയത്തോ ഏത് സാധിക്കാവും? ജുസിയായ കഥയെ സാധിക്കാം. എന്താ കാരണം? ഫലിയന്നൽ ഹുക്മ ഫീഹ മുഹമ്മദായ കഥയിലുള്ളതായ ഹുക്മ് അഫ്രാദ് വഴി ഇതിന്റെ മേലാണ്, മൗദൂഇന്റെ ഫർദിന്റെ മേലാണ്. ആകയാവ മത്താ സദക്കൽ ഹുക്മു ഹുക്മ പറയാൻ പറ്റിയാൽ അല്ല അഫ്രാദിൽ മൗദൂഇ മൗദൂഇന്റെ ഫർദുകളുടെ മേൽ ഹുക്മ പറയാൻ പറ്റിയാൽ ഫഇമ്മാ യസ്ദുഖ ദാലിക്കൽ ഹുക്മു അലാ ജമീൽ അഫ്രാദ് ആ ഹുക്മ എല്ലാ ഫർദിന്റെ മേലും ആവും. ഔ അലാ ബാദിഹ അല്ലെങ്കിൽ ചില ഫർദുകളുടെ മേലിലാവും. പിന്നെ ഈ രണ്ട് തക്ദീർ പ്രകാരം ഇത് ബാദായാലും ജമീൽ അഫ്രാദായാലും യസ്തുഖുൽ ഹുക്മു അലാ ബാദിൽ അഫ്രാദ്, ബാദിൽ അഫ്രാദിന്റെ മേൽ ഹുക്മ പറയാൻ പറ്റും. അതിനാണല്ലോ ജുസി എന്ന് പറഞ്ഞത്. എന്നാ മാബിൽ അക്സി നേരെ അക്സ് വലിയന്നോ തീർച്ചയായിട്ടും കാര്യം മത്താ സദക്കൽ ഹുക്മു അലാ ബാദിൽ അഫ്രാദ്, ബാദിൽ അഫ്രാദിന്റെ മേൽ ഹുക്മ പറയാൻ പറ്റിയാല് സദക്കൽ ഹുക്മു അലാ അഫ്രാദിന്റെ മേൽ മുത്ലക്കായിട്ട് എന്ത് ചെയ്യാൻ പറ്റും? പറയാൻ പറ്റും. മുത്ലക്ക് എന്നാൽ ഇത്രയെന്ന് വെളിവാക്കപ്പെടാത്ത രൂപത്തിൽ പോകും മുഹമ്മദ്. മനസ്സിലായ? ബസ്.